മലപ്പുറത്ത് വീണ്ടും വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ചു. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആശുപത്രിയിൽ പോവാതെ വീട്ടിൽ പ്രസവിക്കണം എന്ന് വാശി പിടിച്ചതാണ് യുവതിയുടെ മരണത്തിന് കാരണം എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അസ്മയുടെ മരണം സിറാജുദ്ദീൻ മറച്ചുവെച്ചു എന്ന് അയൽവാസികൾ വെളിപ്പെടുത്തി. സിറാജുദ്ദീന്റെ ബന്ധുക്കൾ മർദ്ദിച്ച് ആശുപത്രിയിൽ ആണ് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്നാൽ അക്യുപഞ്ചർ പ്രകാരം യുവതി വീട്ടിൽ പ്രസവിച്ചതാണ് ഈയൊരു ദാരുണമായ സംഭവം നടക്കാനുള്ള കാരണം. സിറാജുദ്ദീനും ഭാര്യയും അക്യുപഞ്ചർ പഠിച്ചിരുന്നു എന്നും എന്നാൽ മുമ്പുള്ള 4 പ്രസവങ്ങളും ഇപ്രകാരമായിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. വീട്ടിൽ പ്രസവിക്കുന്നത് 6 മണിക്കാണ്. യുവതി മരിച്ചു എന്ന് സിറാജുദ്ദീൻ മനസ്സിലാക്കിയത് 9 മണിക്കാണ്. ശേഷം യുവതി മരിച്ചു എന്ന് വീട്ടിൽ വിളിച്ചറിയിക്കുകയായിരുന്നു. പ്രസവവേദനയുണ്ടായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോയില്ല എന്ന് അസ്മയുടെ ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. ഭർത്താവ് സിറാജുദ്ദീനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് ചാനൽ നടത്തുന്ന സിറാജുദ്ദീൻ നിരവധി പ്രഭാഷണങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പുറം ലോകവുമായി ഇവർക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമാണെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത് എന്നും നാട്ടുകാർ പറയുന്നു. അസ്മയുടെ ഗർഭം പോലും ഭർത്താവ് സിറാജുദ്ദീൻ മറച്ചുവെക്കുകയായിരുന്നു. ആശാവർക്കർമാർ വീട്ടിൽ വന്നിട്ടും ഗർഭിണിയായ കാര്യം മറച്ചുവെച്ചു. നാട്ടുകാരും ആശാവർക്കർമാരും വിവരമറിഞ്ഞാൽ ആശുപത്രിയിൽ പോകേണ്ടി വരുമോ എന്നതിനാലാണ് ഈ വിവരം മറച്ചുവെച്ചത്. ഈ കാലഘട്ടത്തിൽ എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുക്കുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. ഈയിടക്ക് വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് അവാർഡ് കൊടുക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. എന്നാൽ ഇത്തരം പ്രവൃത്തികൾ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. എല്ലാ കാര്യങ്ങൾക്കും പുരോഗമനം നേടിയ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് യൂട്യൂബിലൂടെ ആളുകൾക്ക് പ്രബോധനം നൽകുകയും വലിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുകയും ചെയ്ത് ഈ കാര്യത്തിന് മാത്രം എന്തിനാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ശൈലി സ്വീകരിക്കുന്നത്? പണ്ടുകാലത്തുള്ള സ്ത്രീകൾ വീട്ടിൽ പ്രസവിക്കുമായിരുന്നു. അതന്നത്തെ സാഹചര്യമായിരുന്നു. അന്ന് ഒരുപാട് മരണങ്ങളും സംഭവിച്ചിരുന്നു. എന്നാൽ ആ മരണനിരക്ക് 100-ൽ 1% കുറഞ്ഞു. വീട്ടിലുള്ള ഇത്തരം കാര്യങ്ങൾക്ക് പുരോഗമനം കൊടുക്കാത്തതിനാൽ ഇങ്ങനെയുള്ള ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അയൽവാസികൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കുട്ടികളുണ്ട്, അഞ്ചാമത്തെ കുട്ടിയാണ് ഇപ്പോൾ പ്രസവിച്ചതെന്നൊക്കെ ഇന്ന് രാവിലെ ഇപ്പോഴാണ് നമ്മൾ വിവരങ്ങൾ അറിയുന്നത്. ആ നോമ്പിനെ കുറച്ച് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ ഈ നാളികേരം കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന സമയത്ത് അപ്പോൾ ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ട് ഇവിടെ കൂടെ ഉണ്ട്.
വീട്ടിൽ സിറാജുദ്ദീനും അസ്മയും അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഇപ്പോൾ 5 മക്കളുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ വീട്ടിൽ അപ്പോൾ മറ്റാരെങ്കിലും താമസം ഉണ്ടായിരുന്നോ?
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാർ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ.